ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുനന്ദയുടെ അച്ഛൻ ഗൾഫിൽ നിന്നും വരികയും സുനന്ദയുടെ വിവാഹം തീരുമാനിക്കുകയുമാണ്. പെണ്ണ് കാണാനായി അവർ വരുന്നതറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സുഭാഷിനെ കാണാനായി പോവുകയാണ് സുനന്ദ. സുഭാഷ് അടുക്കളയിൽ ജോലികൾ ചെയ്യുമ്പോൾ കുറച്ചപ്പുറത്തായിരുന്ന പുസ്തകം വായിക്കുകയാണ് നിധി. അടുക്കള വാതിലിലൂടെ അകത്തേക്ക് കയറി വന്ന സുനന്ദ സുഭാഷേട്ടാന്ന് വിളിക്കുമ്പോൾ പുഞ്ചിരിച്ച് സുഭാഷ് പറയുന്നു, വാ വാ. നിധിയും പുഞ്ചിരിച്ച് അവരെ ശ്രദ്ധിക്കുകയാണ്. കഴിച്ചു എന്ന് ചോദിച്ച് സുഭാഷ് അരികിലേക്ക് ചെല്ലുമ്പോൾ സുനന്ദ കരയുകയാണ്. ഇത് കണ്ട് സുഭാഷ് ചോദിക്കുന്നു, എന്തു പറ്റി, എന്തിനാ കരയുന്നത്? സുനന്ദ പൊട്ടിക്കരയുകയാണ്. നിധി അവരെ ശ്രദ്ധിക്കുമ്പോൾ സുഭാഷേട്ടാന്ന് വിളിച്ച് സുഭാഷിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് സുനന്ദ. വാതിലിന്റെ അരികിലേക്ക് ചെന്ന നിധി സുഭാഷിനെ കെട്ടിപ്പിടിച്ച് സുനന്ദ കരയുന്നത് കണ്ട് അവരുടെ അരികിലേക്ക് പോകാതെ തിരിഞ്ഞു നിൽക്കുകയാണ്. സുനന്ദ പറയുന്നു, സുഭാഷേട്ടാ എനിക്ക് പറ്റില്ല, വീട്ടിൽ എന്നെ പെണ്ണ് കാണാനായി കുറച്ചുപേർ വരുന്നുണ്ട്. സുഭാഷേട്ടനെ അല്ലാതെ മറ്റൊരാളെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവരോട് സുഭാഷേട്ടനെ പറ്റി പറയാനും പറ്റുന്നില്ല. ഈ സമയം സുനന്ദയെ അന്വേഷിച്ച് സുഭാഷിന്റെ വീട്ടിലേക്ക് വരികയാണ് ലളിതയും സുനന്ദയുടെ അച്ഛനും. വാതിലിന്റെ അരികിലേക്ക് വന്ന ലളിത കാണുകയാണ് സുഭാഷിനെ കെട്ടിപ്പിടിച്ച് കരയുന്ന സുനന്ദയെ. ദേഷ്യത്തോടു കൂടി അരികിലേക്ക് വന്ന എടീന്ന് വിളിച്ച് സുനന്ദയെ തല്ലി ചതയ്ക്കുകയാണ് ലളിത. ഇത് കണ്ട് ഞെട്ടി ടെൻഷനോട് കൂടി നിൽക്കുകയാണ് നിധി. അമ്മായി എന്ന് വിളിച്ച് സുഭാഷ് തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും സുഭാഷിനെ ശ്രദ്ധിക്കാതെ സുനന്ദയെ തല്ലുകയാണ് ലളിത. കുറച്ചു സമയം നിന്നെ തനിയെ വീട്ടിലിരുത്തിയിട്ട് പോയാൽ ഉടനെ ഇങ്ങോട്ട് ഓടി വരും അല്ലേടി, നാണം ഉണ്ടോടി നിനക്ക്? സുഭാഷിന്റെ ഷട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അച്ഛൻ പറയുന്നു, നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ട് എന്റെ മോളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഇവളുടെ കല്യാണം തീരുമാനിക്കാൻ പോവുക, അപ്പൊ നീ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു. നിന്റെ കൂടെ ഇവളെ കണ്ടാൽ ഇവളുടെ കല്യാണം എങ്ങനെ നടക്കും? അതോ ഇവളുടെ കല്യാണം നടക്കരുതെന്ന് കരുതി നീ പ്ലാൻ ചെയ്ത് ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണോ? നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. അങ്ങനെ സുനന്ദയുടെ അച്ഛൻ വീണ്ടും സുഭാഷിനെ തല്ലുകയാണ്. ഇത് കണ്ട് അരികിലേക്ക് ഓടിച്ചെന്ന് സുഭാഷിന്റെ മുന്നിലേക്ക് കയറി നിന്ന് നിധി പറയുന്നു, സുഭാഷേട്ടനെ വിട്, എന്തിനാ ഇപ്പം സുഭാഷേട്ടനെ തല്ലുന്നത്? സുനന്ദ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ സുഭാഷേട്ടന്റെ കയ്യിൽ ഒരു തെറ്റുമില്ല. ലളിത ചോദിക്കുന്നു, ഒരു തെറ്റും ചെയ്യാത്തവനായതുകൊണ്ടാണോ എന്റെ മോളെ കെട്ടിപ്പിടിച്ചോണ്ട് നിന്നത്? ഇവന് നാലെണ്ണം കൊടുക്ക്. സുനന്ദയുടെ അച്ഛൻ വീണ്ടും സുഭാഷിനെ തല്ലി ചതയ്ക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യത്തോടു കൂടി ഉറക്കെ സുനന്ദ പറയുന്നു, സുഭാഷേട്ടനെ തല്ലരുത്, ഞാനാച്ചാ വന്നത്, എന്നെ ഇങ്ങോട്ട് സുഭാഷേട്ടൻ വിളിച്ചിട്ടില്ല. ലളിത പറയുന്നു, നീ വന്നാ ഇവൻ നിന്നെ കെട്ടിപ്പിടിക്കൂ, ഇവൻ തന്നെയായിരിക്കും ഇവളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഞങ്ങള് വീട്ടിലില്ലാത്ത സമയം നോക്കി നീ ഇവളെ പലതവണ നിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട്. നീ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഇപ്പൊ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നു. നിന്റെ വീട്ടിലേക്ക് ഒരുത്തി ഒളിച്ചോടി വന്ന കല്യാണം കഴിച്ചത് പോരാഞ്ഞിട്ടാണോ എന്റെ മോളും ഒളിച്ചോടി വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്? ഇത് കേട്ട് സുനന്ദയുടെ അച്ഛൻ പറയുകയാണ്, ഓ അപ്പൊ ഒളിച്ചോടി പോകാനുള്ള പ്ലാൻ ആയിരുന്നു അല്ലേ നിന്നെ ഞാൻ. അങ്ങനെ സുനന്ദയുടെ അച്ഛൻ വീണ്ടും സുഭാഷിനെ തല്ലുകയാണ്. അയ്യോ സുഭാഷേട്ടനെ തല്ലരുതെന്ന് പറഞ്ഞ് നിധിയും സുനന്ദയും ബഹളം വെക്കുന്നുണ്ട്. സുനന്ദയുടെ അച്ഛനെ തള്ളി മാറ്റിക്കൊണ്ട് നിധി പറയുന്നു, സുഭാഷേട്ടനെ തല്ലരുത്, എത്ര പ്രാവശ്യം പറഞ്ഞു സുഭാഷേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. സുനന്ദയുടെ അച്ഛൻ ലളിതയോട് പറയുന്നു, എന്താണ് ഇതൊക്കെ? നിന്നെ വിശ്വസിച്ചല്ലേ എന്റെ മോളെ നിന്നെ ഏൽപ്പിച്ച് ഞാൻ ഗൾഫിൽ പോയി ജോലി ചെയ്ത് കഷ്ടപ്പെട്ടത്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ എന്തൊക്കെയോ നടക്കുന്നു. പേരും നാടും അറിയാത്തവരെന്നെ ചോദ്യം ചെയ്യുന്നു, എന്നെ പിടിച്ചു തള്ളുന്നു, എന്തൊക്കെയാ? എടാ, നിന്റെ കുടുംബവുമായിട്ട് ഒരു ബന്ധവും വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഒതുങ്ങി ജീവിക്കുകയാണ്. പിന്നെ എങ്ങനാടാ എന്റെ മോള് നിന്റെ വീട്ടിലേക്ക് വരുന്നത്? ഇവക്ക് ഞങ്ങള് വേറെ കല്യാണം ആലോചിക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നീ ഇവളെ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുകയാണല്ലേ? എന്റെ മോളെ കല്യാണം കഴിക്കാൻ നിനക്കും നിന്റെ കുടുംബത്തിനും എന്ത് അന്തസ്സുണ്ടടാ? നിന്നെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ സുനന്ദയുടെ അച്ഛൻ വീണ്ടും സുഭാഷിനെ തല്ലുകയാണ്. കരഞ്ഞുകൊണ്ട് ഉറക്കെ സുനന്ദ പറയുന്നു, വിടച്ചാ വിട്, സുഭാഷേട്ടനെ വിട്. സുനന്ദയുടെ നേരെ വിരൽ ചൂണ്ടി അച്ഛൻ പറയുന്നു, മിണ്ടരുത് നീ. എടാ, നീ ഇനി എന്റെ മോളുടെ മുന്നിലേക്ക് വന്നേക്കരുത്. ഇനി നീ ഇവളെ കണ്ടു എന്നറിഞ്ഞാ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അവളെ കൂട്ടിക്കൊണ്ട് വാടിയെന്ന് പറഞ്ഞ് സുനന്ദയുടെ അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞ ലളിത സുനന്ദയെ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. സുഭാഷേട്ടാന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി ലളിതയുടെ ഒപ്പമാണ് സുനന്ദ. സുഭാഷ് കണ്ണീര് തുടയ്ക്കുമ്പോൾ നിധി പറയുകയാണ്, സുഭാഷേട്ടൻ എന്തിനാ ഈ അടിയെല്ലാം കൊണ്ടത്? സത്യം പറയത്തില്ലായിരുന്നോ? നടന്നത് എന്താണെന്ന് സുഭാഷേട്ടനും അറിയാം, എനിക്കും അറിയാം. സാരമില്ല മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സുഭാഷ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് നിധി സുധീഷിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. കാർ ഡ്രൈവ് ചെയ്യുന്ന സുധീഷ് നിധിയുടെ കോള് കണ്ട് സന്തോഷത്തോടു കൂടി പറയുന്നു, ഇതാരാ വിളിക്കുന്നത്? എന്റെ ഭാര്യ നിധിയോ? അങ്ങനെ പുഞ്ചിരിച്ച് ഫോൺ അറ്റൻഡ് ചെയ്ത് സുധീഷ് ചോദിക്കുന്നു, ഹലോ, എന്താ പതിവില്ലാതെ ഫോണൊക്കെ വിളിച്ചിരിക്കുന്നത്? നിധി ചോദിക്കുന്നു, സുധീഷ് ഇപ്പം ഫ്രീ ആണോ? അപ്പൊ സുധീഷ് പറയുകയാണ്, എന്താ വീട്ടിലോട്ടെങ്ങാനും വരണോ? ഒരു 10 മിനിറ്റ്, ഞാൻ ഉടനെ വരാം. എന്താ എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? നിധി ചോദിക്കുന്നു, വണ്ടി ഓടിക്കുകയാണോ? ഒന്ന് സൈഡിലേക്ക് ഒതുക്കി നിർത്തിയിട്ട് സംസാരിക്കാം. സുധീഷ് ചോദിക്കുന്നു, എന്തു പറ്റി നിധി, വല്ലാതെ ടെൻഷൻ ആയിട്ടുണ്ടല്ലോ, കാര്യം പറ. ഒരു പ്രശ്നമുണ്ടെന്ന് നിധി പറയുമ്പോൾ സുധീഷ് ചോദിക്കുകയാണ്, നിധിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നോ? നിധി പറയുന്നു, എന്റെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല, ഇപ്പൊ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം നിധി സുധീഷിനോട് പറയുകയാണ്. സുനന്ദ വീട്ടിലേക്ക് വന്നതും സുഭാഷിനെ കെട്ടിപ്പിടിച്ചതും പിന്നീട് അച്ഛനും അമ്മയും അവിടേക്ക് വന്ന പ്രശ്നം ഉണ്ടാക്കിയതുമല്ല. സുഭാഷിനെ തല്ലിയ കാര്യം നിധി പറയുമ്പോൾ ദേഷ്യത്തോടു കൂടി സുധീഷ് ചോദിക്കുന്നു, അടിച്ചെന്നോ? നിധി പറയുന്നു, അടിച്ചു, ഒരുപാട് അടിച്ചു, എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല, അതാ ഞാൻ സുധീഷിനെ വിളിച്ചത്. സുധീഷ് പറയുന്നു, നിധി വിഷമിക്കേണ്ട, ഞാൻ ഉടനെ വരാം. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ദേഷ്യത്തോടു കൂടി ഇരിക്കുകയാണ് സുധീഷ്. തുടർന്ന് സുധീഷ് ഹരീഷിന്റെ ഫോണിലേക്ക് വിളിച്ച് സുനന്ദയുടെ അച്ഛൻ സുഭാഷിനെ തല്ലിയ കാര്യം പറയുകയാണ്. ഞെട്ടി ഹരീഷ് ചോദിക്കുന്നു, അടിച്ചെന്നോ? അപ്പോൾ സുധീഷ് നടന്ന കാര്യങ്ങളെല്ലാം ഹരീഷിനോട് പറയുകയാണ്. ആ സുനന്ദ എപ്പോഴും വരുന്നത് പോലെ സുഭാഷേട്ടന്റെ അരികെ വന്നു. അത് കണ്ട് അയാള് സുഭാഷേട്ടനെ തല്ലി. നിധി ഇപ്പം ഫോണിൽ വിളിച്ച് പറഞ്ഞത്, ഞാൻ വീട്ടിലേക്ക് പോവാ, നീയും പെട്ടെന്ന് വീട്ടിലേക്ക് വാ. ഹരീഷും ദേഷ്യത്തോടു കൂടി വീട്ടിലേക്ക് പോവുകയാണ്. തുടർന്ന് സുഭാഷ് ജോലിക്ക് പോകാനായി ഇറങ്ങുന്നത് കണ്ട് നിധി അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നു, സുഭാഷേട്ടൻ എങ്ങോട്ടാ? വിഷമത്തോടു കൂടി ജോലിക്ക് പോകാനായി ഇറങ്ങിയതാണെന്ന് സുഭാഷ് പറയുകയാണ്. ഇന്ന് പോണോന്ന് നിധി ചോദിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, പോണം മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിധി ചോദിക്കുന്നു, ശരീരത്തിന് വേദനയുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പോകാം. സുഭാഷ് പറയുന്നു, കുഴപ്പമൊന്നുമില്ല മോളെ, ഡോക്ടറെ ഒന്നും കാണണ്ട. കണ്ണു നിറഞ്ഞ നിധി പറയുകയാണ്, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. സുഭാഷ് പറയുന്നു, സാരമില്ല മോളെ, എന്ത് പറഞ്ഞാലും അമ്മായി അമ്മാവനും അല്ലേ, തെറ്റിദ്ധാരണ കൊണ്ട് ചെയ്തതല്ലേ, വിട്ടേര്. ദയവ് ചെയ്ത് സുധീഷിനോട് ഈ കാര്യം പറയരുത്, ഹരീഷിനോടും നികേഷിനോടും പറയണ്ട, മോള് പേടിക്കണ്ട, അവരിനി ഇങ്ങോട്ട് വരത്തില്ല, അവരുടെ ദേഷ്യം മുഴുവൻ എന്നോടല്ലേ. മോൾ അകത്ത് കയറി കഥകടച്ചിരുന്നു. ശരിയെന്ന് പറഞ്ഞ സുഭാഷ് ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ സമയം വളരെ വേഗത്തിൽ കാറിൽ അവിടേക്ക് വരികയാണ് സുധീഷ്. ബൈക്കിൽ ഹരീഷും അവിടേക്ക് വരുന്നു. സുഭാഷ് സംശയത്തോടു കൂടി അവരെ നോക്കുമ്പോൾ നിധിയും അരികിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഹരീഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടാ എന്താ ഇവിടെ നടന്നത്? അപ്പൊ സുധീഷ് ചോദിക്കുകയാണ്, സുഭാഷ് ഏട്ടനെ തല്ലിയോ അയാൾ? പറ സുഭാഷ് ഏട്ടാ, തല്ലിയോ? സുഭാഷ് നിധിയെ തിരിഞ്ഞു നോക്കുമ്പോൾ നിധി പറയുന്നു, ഞാനാ സുധീഷിനോട് പറഞ്ഞത്. ഹരീഷ് പറയുന്നു, സുഭാഷ് ഏട്ടനെ തല്ലാനുള്ള ധൈര്യമുണ്ടോ അയാൾക്ക്? അപ്പൊ സുഭാഷ് പറയുകയാണ്, വേണ്ടടാ വിട്ടേക്ക്, തെറ്റിദ്ധാരണ കൊണ്ട് ചെയ്തതാ. നിധി പറയുന്നു, സുഭാഷ് ഏട്ടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, സുനന്ദയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ അവര് പറയുന്നത് സുഭാഷ് ഏട്ടൻ വിളിച്ചിട്ടാണ് സുനന്ദ ഇങ്ങോട്ട് വന്നതെന്നാ. ഹരീഷ് ചോദിക്കുന്നു, അവൾ ഇങ്ങോട്ട് വന്നതിന്റെ സുഭാഷ് ഏട്ടനെ എന്തിനാ തല്ലുന്നത്? സുഭാഷ് ഏട്ടനെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് വിചാരിച്ചു അവര്. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ വന്നേ, ഇത് ചോദിച്ചിട്ടേ ഇനിയും ബാക്കി കാര്യമുള്ളൂ, ഇനി അയാൾ ആരെയും തല്ലരുത്, വാ സുഭാഷ് ഏട്ടാന്ന് പറഞ്ഞ് സുധീഷ് കൈ കയറി പിടിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, വേണ്ടടാ അതൊന്നും വേണ്ട, ഇതൊക്കെ വലിയ പ്രശ്നമാകും. ഹരീഷ് ചോദിക്കുന്നു, എന്ത് പ്രശ്നം? നമ്മളിങ്ങനെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവരെന്ത് ചെയ്താലും ക്ഷമിച്ചിരിക്കുന്നത് കൊണ്ടാ അവരിവിടെ വന്ന് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇന്നിപ്പം സുഭാഷ് ഏട്ടന്റെ ദേഹത്ത് കൈവച്ചിരിക്കുന്നു, എന്നിട്ടും അവരെ വെറുതെ വിടണമെന്നോ? സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ വന്നേ പറ്റുള്ളൂ, വാ വാന്ന് പറഞ്ഞ് സുഭാഷിനെയും കൂട്ടി സുനന്ദയുടെ വീട്ടിലേക്ക് പോവുകയാണ് സുധീഷും ഹരീഷും. തുടർന്ന് ലളിത സുനന്ദയെ തല്ലുകയും ലളിതയും സുനന്ദയുടെ അച്ഛനും കൂടി കുറ്റപ്പെടുത്തി സംസാരിക്കുകയുമാണ്. സുനന്ദയുടെ അച്ഛൻ പറയുന്നു, ഞാൻ നിന്നോട് ചോദിക്കാറില്ലേ ഇവൾ ആ വീട്ടിൽ പോകാറുണ്ടോന്ന്? അപ്പൊ നീ പറയും പോകാറില്ല എന്ന്. നിന്റെ കണ്ണ് വെട്ടിച്ച് ഇവള് ആ വീട്ടിൽ പോകാറുണ്ട്. ലളിത പറയുന്നു, ഇവള് കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ ഒക്കത്ത് വെച്ചോണ്ട് നടക്കാൻ, കണ്ണ് തെറ്റിയാൽ ഇവൾ അവിടെ പോകും. സുനന്ദയുടെ അച്ഛൻ ഗംഗാധരനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും സുനന്ദയ്ക്ക് താക്കീത് കൊടുക്കുകയുമാണ്. ഞാൻ തീരുമാനിക്കുന്ന കല്യാണമേ നടക്കൂ, ഇനി മേലാൽ നീ ഈ വീട് വിട്ട് പുറത്തു പോയേക്കരുത്. ഇനി നീ അവനെ കാണാൻ പോയാൽ നിന്നെ ഞാൻ കൊന്നുകളയും. ലളിതേ, നിന്നോട് ഞാൻ പറയുവാ, നിന്റെ മോക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതാണ് നിനക്ക് നല്ലത്. തുടർന്ന് കരഞ്ഞോണ്ട് നിൽക്കുന്ന സുനന്ദയോട് ലളിത പറയുന്നു, നിന്റെ നാടകമെല്ലാം നിർത്തിക്കോ, ഇപ്പൊ ഉടനെ ചെറുക്കന്റെ വീട്ടുകാർ വരും, അവരുടെ മുന്നിൽ നല്ല സന്തോഷത്തോടെ നിന്നോണം, ചിരിച്ച മുഖത്തോടെ. ഈ കരഞ്ഞ മുഖമായി വന്നു നിന്ന് ഞങ്ങളെ നാണം കെടുത്തരുത്. സാരി എടുത്ത് സുനന്ദയുടെ നേരെ എറിഞ്ഞ് ലളിത പറയുന്നു, മര്യാദയ്ക്ക് ഇത് ഉടുത്തോണ്ട് വാ. സുനന്ദ പൊട്ടിക്കരഞ്ഞോണ്ട് ആ സാരി എടുക്കുകയാണ്. തുടർന്ന് ലളിതയുടെ വീട്ടിലേക്ക് വരികയാണ് സുധീഷും ഹരീഷും സുഭാഷും. വേണ്ടടാന്ന് പറഞ്ഞ് സുഭാഷ് അവരെ തടയാൻ ശ്രമിക്കുന്നുവെങ്കിലും കോളിംഗ് ബെല്ലടിച്ച് സുധീഷ് ഉറക്കെ ചോദിക്കുന്നു, ഇവിടെ ആരുമില്ലേ, പുറത്തോട്ടിറങ്ങി വാ. ലളിത വന്ന് വാതിൽ തുറക്കുകയാണ്. സുനന്ദയുടെ അച്ഛനും ഗംഗാധരനും സുനന്ദയും എല്ലാം അവിടേക്ക് വരുന്നു. സുധീഷ് ചോദിക്കുന്നു, എന്തിനാ നിങ്ങള് സുഭാഷ് ചേട്ടനെ തല്ലിയത്? സുനന്ദയുടെ അച്ഛൻ പറയുന്നു, നിന്റെ ചേട്ടനെ പിന്നെ തല്ലാതെ എന്ത് ചെയ്യണമായിരുന്നു? എന്റെ മോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അകത്ത് പൊടി എന്ന് പറഞ്ഞ് സുനന്ദയെ അകത്തേക്ക് പിടിച്ചു തള്ളുകയാണ് ലളിത. സുധീഷ് ചോദിക്കുന്നു, എന്റെ ചേട്ടനാണോ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്? നിങ്ങളുടെ മോളല്ലേ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത്? നിങ്ങൾ നിങ്ങളുടെ മോളെ നിലയ്ക്ക് നിർത്ത്, അല്ലാതെ സുഭാഷ് ചേട്ടനെ തല്ലുകയല്ല വേണ്ടത്. ഹരീഷ് പറയുന്നു, നമ്മൾ ഇയാളെ ചോദ്യം ചെയ്യാനൊന്നും വന്നതല്ലല്ലോ, സുഭാഷ് ഏട്ടാ അയാളെ തല്ല്. സുഭാഷിന്റെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ അയാളെ തല്ല്. നീ എന്തുവാടാ ഈ പറയുന്നതെന്ന് പറഞ്ഞ് സുഭാഷ് ടെൻഷനോട് കൂടി നിൽക്കുമ്പോൾ ഹരീഷ് പറയുകയാണ്, സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടനെ ഇയാൾ തല്ലിയതല്ലേ, തിരിച്ചു തല്ല്. എനിക്ക് എന്റെ കണ്ണുകൊണ്ട് കാണണം സുഭാഷേട്ടൻ അയാളെ തല്ലുന്നത്. സുധീഷ് പറയുന്നു, സുഭാഷേട്ടൻ ഇപ്പം ഇയാളെ തല്ലിയേ പറ്റത്തുള്ളൂ. ആ സുനന്ദ വീട്ടിലേക്ക് വരുമ്പോഴെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റരുതെന്ന്. ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അവൾ എവിടെ പോയി? സുനന്ദെ പുറത്തേക്ക് ഇറങ്ങി വാ. സുനന്ദ പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. അപ്പൊ സുധീഷ് പറയുന്നു, സുഭാഷേട്ടൻ ഇവക്ക് വേണ്ടിയാണ് ഈ തല്ലെല്ലാം കൊണ്ടത്, എന്നിട്ട് അവള് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് പോലുമില്ല. സുഭാഷേട്ടൻ ഇയാളെ തല്ല്. സുഭാഷ് വിഷമത്തോടു കൂടി നിൽക്കുമ്പോൾ സുധീഷും ഹരീഷും തല്ലാനായി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലളിത ചോദിക്കുന്നു, എന്താടാ ഇത്, നാടകം കളിക്കുകയാണോ വീട്ടുമുറ്റത്ത് വന്ന്? തെറ്റ് ചെയ്തവർ മിണ്ടാതെ നിൽക്കും, പ്രതികരിക്കില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്. ഹരീഷും സുധീഷും വീണ്ടും സുഭാഷിനോട് അയാളെ തല്ലാനായി പറയുകയാണ്. പുച്ഛത്തോടുകൂടി സുനന്ദയുടെ അച്ഛൻ ചോദിക്കുന്നു, എന്താടാ ഇത്, മാറി മാറി അടിയെന്ന് പറയുന്നു? നിങ്ങൾ അടി അടിയെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവൻ അടിക്കുമെന്നാണോ? അടിക്കടാ. സുഭാഷ് പറയുന്നു, സുധീഷ് ഹരീഷ് നമുക്ക് പോകാം. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടനെ തല്ലിയതാണ് ഇയാള്, ഞങ്ങൾക്കിങ്ങനെ വെറുതെ പോകാൻ പറ്റില്ല. സുഭാഷ് ഏട്ടാ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അടിക്ക്. സുനന്ദയുടെ അച്ഛൻ പറയുന്നു, ഇവൻ എന്റെ മോളോട് തെറ്റായ രീതിയിൽ പെരുമാറിയത് കൊണ്ടാണ് ഞാൻ ഇവനെ അടിച്ചത്. തെറ്റ് ചെയ്ത ഇവൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താടാ? നിങ്ങൾ പറഞ്ഞാൽ ഇവൻ എന്നെ അടിക്കുമെന്നാണോ നിങ്ങളുടെ വിചാരം? അടിയടാ അടിക്കെന്ന് പറഞ്ഞ് സുനന്ദയുടെ അച്ഛൻ സുഭാഷിന്റെ നേരെ ചെല്ലുകയാണ്. അടിക്കടാന്ന് പറഞ്ഞ് സുനന്ദയുടെ അച്ഛൻ സുഭാഷിനെ പിടിച്ചു തള്ളുമ്പോൾ ഹരീഷും സുധീഷും കൂടി സുനന്ദയുടെ അച്ഛനെ തല്ലി ചതയ്ക്കുകയാണ്. ഇത് കണ്ട് അവരെ പിടിച്ചു മാറ്റാനായി ശ്രമിക്കുകയാണ് സുഭാഷും ലളിതയും ഗംഗാധരനും. തുടർന്ന് സുധീഷ് അവർക്ക് താക്കീത് കൊടുക്കുകയാണ്, ഇത് വെറും സാമ്പിളാണ്, ഇനി എന്റെ വീടിന്റെ അടുത്തെങ്ങാനും നിങ്ങളെ കാണാൻ കണ്ടാൽ വാട പോകാന്ന് പറഞ്ഞ് സുഭാഷ് ഹരീഷിനെയും സുധീഷിനെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് നിധിയും ഭാസ്കരനും നികേഷും സുഭാഷും ഹരീഷും സുധീഷും വരുന്നത് കാത്തിരിക്കുകയാണ്. വെറുതെ പ്രശ്നത്തിന് പോകണ്ടായിരുന്നു പറഞ്ഞ് സുഭാഷ് ഹരീഷിനെയും സുധീഷിനെയും കുറ്റപ്പെടുത്തുകയാണ്. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടാ ഞങ്ങൾ അവരെ തല്ലിയത് ഒരു കുറ്റമായി പറയണ്ട, ഇതുവരെ കലി അടങ്ങിയിട്ടില്ല. തുടർന്നവർ വീട്ടിലേക്ക് വരുമ്പോൾ സുഭാഷ് ഏട്ടാന്ന് വിളിച്ച് കാര്യങ്ങൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് നികേഷ്. നികേഷ് ചോദിക്കുന്നു, സുഭാഷ് ഏട്ടനെ അയാൾ തല്ലിയോ? സുഭാഷ് പറയും, ഒന്നുമില്ലടാ, നീ കരയാതെ. നിധി മോളെ, നീ എന്തിനാ ഇവരോട് പറയാൻ പോയത്? ഇവരിങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അറിയാവുന്നത് കൊണ്ടാ ഞാൻ മോളോട് പറഞ്ഞത് ഒന്നും ഇവരോട് പറയണ്ടെന്ന്. ഇപ്പൊ കണ്ടോ വലിയ പ്രശ്നമായി. ഇവർ രണ്ടുപേരും ചെന്ന് സുനന്ദയുടെ അച്ഛനെ അടിച്ചു. നികേഷ് ചോദിക്കുന്നു, അയാളെ അടിച്ചോ? നന്നായി, അതാണ് കറക്റ്റ്. സുഭാഷ് പറയുന്നു, നീ ഇവരെ പോലെ സംസാരിക്കരുത് നികേഷേ. നിധി പറയുന്നു, തെറ്റ് ചെയ്യാത്ത സുഭാഷ് ഏട്ടനെ തല്ലിയതല്ലേ അയാൾ, അയാൾക്കും കിട്ടണം. ഹരീഷ് പറയുന്നു, ആ സുനന്ദയെ വിശ്വസിക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാ, അവൾ എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കണം. ചുമ്മാതെ സുഭാഷ് ഏട്ടന്റെ പുറകെ നടന്നിട്ട് ഇപ്പം പ്രശ്നമെല്ലാം സുഭാഷ് ഏട്ടന്, വെറുതെ അവൾക്ക് വേണ്ടി തല്ലുകൊണ്ടിരിക്കുക. ഭാസ്കരൻ സുഭാഷിനോട് ചോദിക്കുന്നു, എടാ നീ ഒരാണല്ലേ, നിനക്കും തിരിച്ച് രണ്ടെണ്ണം കൊടുത്തുകൂടായിരുന്നു? അടികൊണ്ടുകൊണ്ട് നിന്നിരിക്കുന്നു. ഈ സമയം അവിടേക്കൊരു പോലീസ് ജീപ്പ് വരികയാണ്. പിന്നാലെ ഗംഗാധരനും ലളിതയും സുനന്ദയുടെ അച്ഛനും അവിടേക്ക് വരുന്നു. പോലീസുകാരെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് എല്ലാവരും. തുടർന്നുള്ള എപ്പിസോഡ് റിവ്യൂവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thank.